ലിസ്റ്റിൻ ചേട്ടൻ ഏഹ്, എന്താ ഈ ചിത്രം പ്രൊഡ്യൂസ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു? ഇപ്പൊ നിവിൻ ധ്യാൻ ചിത്രം.
ഞാനും അത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നാ- ഇത് ഇത്രയും ഫുൾ റിസ്കില്, ഇപ്പൊ ഞാന് ഇത്രയും സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഫുൾ റിസ്കില് ഒരു സിനിമ ഇറക്കുന്നത്. അപ്പോ ഇതിന്റെ ഒരു അവസ്ഥ എന്താകുമെന്ന് ഞാനിങ്ങനെ കുറെ ദിവസങ്ങളായിട്ട്, ഭാര്യ അതുകൊണ്ടിട്ട് എന്റെ കൂടെ നിൽക്കാതെ വിയറ്റ്നാം ടൂർ പോയേക്കാണ്. കാരണം ആ, നമ്മുടെ ഈ ടെൻഷൻസ് ഒക്കെ ഇവൻ കണ്ടുകൊണ്ട് ആന്ന് തോന്നുന്നു. കാരണം ഒരു സിനിമ ഇറക്കിയിട്ടിട്ട് അതിന്റെ കാര്യങ്ങൾ പോലും പുറത്തേക്ക് വിടുന്നില്ല. അതുപോലെ ഇന്നലെ ഞങ്ങളെല്ലാം നിർബന്ധിച്ചിട്ടാണ് ബിജോ വിടുന്നത്. കാരണം അപ്പൊ അതിന്റെ സസ്പെൻസ് പോകും, സസ്പെൻസ് പോകും. ഞാൻ ചോദിച്ചാടാ ഒന്നാം തീയതി ഇറങ്ങുമ്പോ ഇത് ഓൾറെഡി പോകുമല്ലോ, അപ്പൊ രണ്ടു ദിവസം മുമ്പ് പോയാൽ എന്താ കുഴപ്പമിരിക്കുന്നത്? ഇല്ല, രണ്ടു ദിവസത്തോടെ വെയിറ്റ് ചെയ്യും, രണ്ടു ദിവസത്തോടെ വെയിറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ ഞാൻ നിർബന്ധിച്ചതിന്റെ പേരിലാണ്. അപ്പം നിവിനും ഇതെല്ലാം കേട്ടോണ്ടിട്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ നിവിനോടും പറഞ്ഞു, നിവിനെ ഇവൻ നമ്മളെ മൊത്തത്തിൽ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണോന്നൊരു സംശയമുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു പ്രസ് മീറ്റ് കൊടുക്കണം. ആ, അങ്ങനെ നിവിൻ പറഞ്ഞു ശരി, അപ്പൊ അങ്ങനെയാണ് ഒരു പ്രസ് മീറ്റ് തന്നെ നമുക്ക് വെക്കാന്നുള്ള ഒരു വാശിയുടെ പുറത്താണ് ഇന്ന് പ്രസ് മീറ്റ് പോലും വെച്ചത്. അല്ലെങ്കിൽ ഇന്ന് മിനിങ്ങാന്നിറങ്ങിയ ടീസറും കാണത്തില്ല, ഇന്നത്തെ പ്രസ് മീറ്റും കാണത്തില്ല. അപ്പം ചിലപ്പോ എനിക്ക് ഡൗട്ട്, നാളെ കഴിഞ്ഞ് ചിലപ്പോ ഞാനും കാണത്തില്ല.